ഏതാണ്ട് എല്ലാ കാര്യങ്ങൾക്കും ആപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം വേണോ? അതിന് ആപ്പുണ്ടാവും. നിങ്ങളുടെ ഹെൽത്ത് നോക്കണമോ? അതിന് ആപ്പുണ്ട്. നിങ്ങൾക്ക് എക്സർസൈസ് പഠിക്കണോ? അതിന് ആപ്പുണ്ട്. മെഡിറ്റേഷൻ ചെയ്യണോ? അതിന് ആപ്പുണ്ട്. നിങ്ങൾ തുടങ്ങുന്ന ഒരു പുതിയ സംരംഭത്തിൻ്റെ ഒരു ഡിസൈൻ ചെയ്യണോ? അതിന് ആപ്പുണ്ട്. അതിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരുവിധം മിക്ക കാറ്റഗറികളിലും ഫ്രീ ആപ്പുകളുണ്ട്. നിങ്ങൾക്ക് വായിക്കണോ, പഠിക്കണോ, കുറിപ്പുകൾ എഴുതണോ, Chat G P T, Google Gemini തുടങ്ങിയ എ ഐ ടൂളുകൾ യൂസ് ചെയ്യണോ, എന്ത് ചോദിച്ചാലും ഉത്തരങ്ങൾ ആവശ്യമുണ്ടോ, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിശ്വസ്തമായ രീതിയിൽ അതൊന്ന് പൂർത്തീകരിച്ചു തരാൻ ഒരു ട്യൂഷൻ ടീച്ചർ ആവശ്യമുണ്ടോ, എല്ലാം ഇതിലുണ്ട്. നമ്മുടെ ഉൽപാദനക്ഷമതയുടെ സകല ഭാഗവും നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കയ്യിൽ ഏറ്റവും നല്ല ഒരു ടൂൾ ഇരിക്കുകയാണ്. അതാണ് നമ്മുടെ മൊബൈൽ ഫോൺ. ഇനി അതിനേക്കാൾ വലിയ മറ്റൊരു ഭാഗം പറയാം, നമ്മുടെ ഇമോഷണൽ സേഫ്റ്റി. അതായത് മുൻപൊക്കെ ഒരാൾ വീട്ടിൽ നിന്ന് ഒരു യാത്ര പോവുകയാണെങ്കിൽ അദ്ദേഹം പോയതിനു ശേഷം അവിടെ എത്തിയിട്ട് അവിടുത്തെ എസ് ടി ഡി ബൂത്തിൽ നിന്നൊക്കെ നമ്മളെ വിളിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഏതൊരാളെയും ഏത് നിമിഷത്തിലും നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയും. എവിടെ എത്തി, വണ്ടി കിട്ടിയോ, വണ്ടി കയറിയോ, വണ്ടി എത്ര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് അപ്പോൾ അപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതായത് നമ്മളുടെ പ്രിയപ്പെട്ടവരെല്ലാം ഏത് നിമിഷവും എപ്പോഴും അവരെവിടെയാണ്, സേഫാണോ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ വെറുതെ ഉത്കണ്ഠ ഉണ്ടാകേണ്ട ആവശ്യമില്ല, വെറുതെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കണക്ക് കൂട്ടണമോ, നിങ്ങൾക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ കുറിച്ചിട്ട് അറിയണമോ, നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിന് സൊല്യൂഷൻ കണ്ടെത്തണമോ, ഇതെല്ലാം നമ്മുടെ മൊബൈൽ ഫോണിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും. അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ കയ്യിലുള്ള ഈ മൊബൈൽ ഫോൺ എന്ന ഉപകരണം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യന് രക്ഷപ്പെടണമെങ്കിൽ, ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തെ ഉയർത്തിയെടുക്കണമെങ്കിൽ അതിനുവേണ്ടി കാലം കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഉദാത്തമായൊരു സൃഷ്ടിയാണ്. എന്നാൽ ആ സാധനത്തെക്കുറിച്ച് ഒരുപാട് പേർ കുറ്റം പറയാറുണ്ട്. മൊബൈൽ ഫോണാണ് നശിപ്പിച്ചത്, മൊബൈൽ ഫോൺ വന്നതോടുകൂടെ എല്ലാം തകർന്നു, മനുഷ്യന്റെ സ്വഭാവമൊക്കെ കേടുവന്നു, കുട്ടികളൊക്കെ കേടുവന്നു, ഇങ്ങനെയൊക്കെ പറയും. ഈ പറയുന്ന വിഡ്ഢിത്തമാണ്. നോക്കൂ, നമ്മുടെ വീട്ടിൽ നമ്മൾ കറിക്ക് അരിയുവാൻ വേണ്ടി കത്തി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കത്തി നമ്മൾ കറിക്കുള്ള കഷ്ണങ്ങൾ അരിയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. എന്നാൽ വീടുകളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ബഹളങ്ങൾ ഉണ്ടായ സമയത്ത് ആ കത്തിയെടുത്ത് പലരും പലരെയും കുത്തിയ ചരിത്രവും കൊന്ന ചരിത്രവും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ച് നമ്മൾ കത്തിയെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കത്തി അതിനുവേണ്ടിയല്ല, കത്തി നമ്മൾക്ക് കഷ്ണങ്ങൾ അരിയുവാൻ വേണ്ടിയാണ്. എന്നാൽ കയ്യിലിരിപ്പ് ശരിയല്ലാത്ത ആരെങ്കിലുമൊക്കെ അതെടുത്ത് മറ്റുള്ളവരുടെ കഴുത്തരിഞ്ഞെന്നും വരാം. അതായത് ഒരു ടൂൾ എത്രത്തോളം യൂസ്ഫുൾ ആണോ അത്രത്തോളം അതിനുപയോഗിക്കേണ്ട ശരിയായ രീതികൾ അറിയാത്ത വിഡ്ഢികളുടെ കയ്യിൽ ആ സാധനം എത്തുമ്പോൾ അതേ ടൂൾ ഭീകരമായ ഉപദ്രവമുണ്ടാക്കുന്ന സാധനവുമായിട്ട് മാറി. അപ്പോൾ മൊബൈൽ ഫോണിന്റെ കാര്യത്തിലും അത്രയേ ഉള്ളൂ. മൊബൈൽ ഫോൺ ഏറ്റവും ശക്തമായ, ഒരു മനുഷ്യന്റെ ജീവിതത്തെ അത്രയധികം മാറ്റിമറിക്കാൻ കഴിവുള്ള ശക്തമായൊരു ഗാഡ്ജറ്റാണ്. നിങ്ങൾ അതിനൊരു ടോയ് ആയിട്ടോ ടൈം പാസ് മെഷീനായിട്ടോ ആണോ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം സ്മാർട്ട് ഫോണിനോടൊപ്പം തന്നെ നശിച്ചും പോകും.